നിങ്ങൾ വീടൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നവരും അതുപോലെ തന്നെ വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തവരാണെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഈ കാണുന്നവരത്ര ചില്ലറക്കാരൊന്നുമല്ല കേട്ടോ. നമ്മളെ കേരളത്തിൽ ആധുനിക മെഷീനുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ടൈൽസും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നൊരു ടീമാണ്. നമ്മൾ എത്രത്തോളം ക്വാളിറ്റി ടൈൽസുകൾ വാങ്ങിയാലും കുറച്ച് കാലം കഴിയുമ്പോൾ ടൈൽസ് പൊളിഞ്ഞു പോകുന്ന കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ടാണ് കണ്ണൂർ ജില്ലയിലെ കരുവഞ്ചാലിലെ കിച്ചൂസ് ടൈൽസിന്റെ ടീം ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ ഈ കാണുന്ന പോലെ മെഷീൻ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കിയാലോ.
അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസാണ്.
അതെ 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 അത്
അപ്പോൾ ഇതിൻ്റെ ഗുണം എങ്ങനെയാണ്? ഇതിപ്പോൾ നമ്മൾ ആ മെഷീനിൽ കട്ട് ചെയ്തത് കൊണ്ട് നമുക്ക് എന്താ ഒരു ഗുണമുള്ളത്?
അത് ജനീഷ, ഇതുണ്ടല്ലോ ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാൻഡ് കട്ടിങ്ങിന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കട്ട് കൈ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഒരു ചെറിയൊരു വളവോ കാര്യങ്ങളോ എഡ്ജ് എഡ്ജ് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല.
വളവും കാര്യങ്ങളൊക്കെ എന്തായാലും വരും. ഓക്കെ ഓക്കെ. മെഷീനിൽ കട്ട് ചെയ്താലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇത്രയും നല്ലൊരു ലെവലിലായിട്ട് സാധനം കിട്ടുന്നുണ്ട്.
ആ ലെവലായിട്ട് കിട്ടും. ഇത് കണ്ടോ, എഡ്ജ് കണ്ടോ, ഇത് കറക്റ്റ് ഒരു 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 പോയിന്റ് പോലും പൊളിഞ്ഞിട്ടോ തിക്നെസ് പോയിട്ടോ ഒന്നുമില്ല.
ആ എഡ്ജ് എപ്പോഴും നല്ല കറക്റ്റ് ലെവലിലായിരിക്കും അല്ലേ? ഒന്നും പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ ഓക്കെ
അതാണ്. ഇത് കണ്ടോ, ഒരു ഇതാ കോല് വെച്ച് കാണിച്ചു തരാമല്ലോ നമ്മൾ. ഒന്ന് നോക്കിയേ, നോക്ക്, ഇതാ കറക്റ്റ് ഒരു ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ. ഒന്ന് അടുത്ത് പിടിച്ചോ. കറക്റ്റ് ഗ്യാപ്പ് പോലും നിങ്ങൾക്ക് കാണുന്നില്ല, നല്ല കറക്റ്റ് സ്ട്രെയിറ്റ് ആയിരുന്നുണ്ട്.
ആ കറക്റ്റാണ്. പിന്നെ വേണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് കട്ട് ചെയ്ത ഒരു പീസ് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ സാധാരണ ഇത് ഇത് കമ്പനി സൈഡാണ്.
ഇതിപ്പോൾ നമ്മൾ ആ മെഷീനിൽ കട്ട് ചെയ്ത സാധനം,
ആ ആ അല്ലല്ല, ഇത് മെഷീൻ കട്ട് ചെയ്യാത്ത സാധനം, കട്ട് ചെയ്യാത്ത സാധനം.
കട്ട് ചെയ്യാത്ത സാധനം. ഓക്കെ
ഇവിടെയാണ് നമ്മൾ ഹാൻഡ് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തത്. ഇത് നമുക്ക് എന്തായാലും അത്രയും ക്ലിയർ കിട്ടത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് ഏതായാലും നമുക്കൊന്ന് നോക്കി നോക്കാം.
ഇത് നോക്കി, ആ ഇത് ഇത് നോക്കിക്കോ, ഇതുണ്ടോ ഉണ്ടോ?
ആ ഇത് കറക്റ്റ് മനസ്സിലാവുന്നുണ്ടല്ലോ ആ മെഷീനിൽ കട്ട് ചെയ്തതും നമ്മുടെ ഇതിൽ വരുന്നതല്ലേ.
ആ കറക്റ്റ് മനസ്സിലാവും. ഇതാ ആ ഇത് അതാ പെൻസിലിൻ്റെ മാർക്ക് വരെ ഉണ്ട് ഇതിനകത്ത്.
ഇതിപ്പോൾ നമ്മുടെ ഹാൻഡിൽ കട്ട് ചെയ്തത്.
നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഈ ടൈൽസ് വെക്കുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ വീഡിയോയിൽ കാണുന്നതാണ്. ഇതിൻ്റെ പ്രോസസ്സിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൈൽസിൻ്റെ ഗമ്മാണ്. അത് നന്നായിട്ട് കലക്കിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ടൈൽസ് ഉണ്ടല്ലോ, ആ ടൈൽസിനകത്ത് നന്നായിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ ടൈൽസ് വിരിക്കാൻ പോകുന്ന ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയയിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അവിടെയും ഈ സെയിം ഗ്രൗട്ട് വെച്ചിട്ട് നന്നായിട്ടൊരു ലെവൽ അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ നിലമൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ലെവലാക്കി വരുമ്പോഴാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ടൈൽസ് ഉണ്ടല്ലോ, ആ ടൈൽസിൻ്റെ പീസ് നേരെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ടൈൽസ് അതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം അതിൻ്റെ എല്ലാ ഏരിയാസും നമ്മൾ ബീഡിങ് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തൊന്ന് ലെവലിൽ അളവാക്കിയിട്ട് അവിടെ വെച്ച് കൊടുക്കും. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്സ് വരുന്നത്. നമ്മൾ ടൈൽസ് ഒക്കെ വെച്ചതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ പണ്ട് കാലത്തൊക്കെ മുട്ടിയൊക്കെ വെച്ചിട്ടാണല്ലോ അടിക്കാറ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇപ്പം നല്ല കിടിലൻ മെഷീൻസ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഈ മെഷീൻ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽസ് നന്നായിട്ട് അതിനകത്ത് അപ്ലൈ ആയിട്ട് കയറിപ്പോവും. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് ഈ ടൈൽസ് പൊട്ടി വരുന്നതോ പൊളിഞ്ഞു വരുന്നതോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം കിടിലൻ പരിപാടിയാണ്. നമുക്ക് ടൈൽസിനൊക്കെ കിടിലമായിട്ട് ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടൈൽസ് ഒന്നും ഒരിക്കലും പൊളിഞ്ഞു വരില്ല. എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടാവും.
ടൈറ്റ്
ഇതെന്തിനാ ചെയ്യുന്നത്?
ഇത് ടൈറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തായാലും ഒരു നോർമലി ഒരു ചെറിയൊരു ബെൻഡ് എന്തായാലും ടൈലിനുണ്ടാവും. ആ ബെൻഡ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ടൈറ്റാക്കി കൊടുക്കുന്നത്. എന്തായാലും നല്ല ക്ലിയർ ആയിട്ട് കിട്ടും, ഒരു ബെൻഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ഈ സാധനം വെച്ചാൽ.
ഇനിയിപ്പോൾ നമ്മുടെ കിച്ചു സ്റ്റൈൽ വർക്കേഴ്സിൻ്റെ മുന്നേ ചെയ്ത ഒന്ന് രണ്ട് വർക്കിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കിടിലൻ വർക്കാണ്, നല്ല രീതിയിലെ ഡിസൈനും കാര്യങ്ങളും അതുപോലെ തന്നെ അപ്പോക്സിയും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് കിടിലനാക്കി തരുന്നുണ്ട്. കിച്ചൺ സെക്ഷനൊക്കെ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ കിച്ചൺ സിങ്കിൻ്റെ ഒക്കെ ഫിനിഷിങ് കണ്ടാൽ തന്നെ മതിയാവും. നമുക്ക് ആ ഒരു ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാത്തത്, ഇതൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടിലനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വ്യത്യസ്തമായുള്ള ഡിസൈനിലും അതുപോലെ തന്നെ ഗ്യാരണ്ടീഡ് ആയിട്ട് ടൈൽസ് വെക്കാനും നിങ്ങൾ തീർച്ചയായിട്ടും കിച്ചു ടൈൽസിനെ കോൺടാക്ട് ചെയ്തോ, നല്ല വർക്കാണ്. നിങ്ങൾ ഈ കാണുന്നത് ഇവർ അഞ്ച് വർഷം മുന്നേ ടൈൽസിൻ്റെ വർക്ക് ചെയ്തൊരു വീടാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം അതിൻ്റെ ഒരു ഫിനിഷിംഗ് ആയാലും ആ ഒരു എന്താ പറയുക സെറ്റിങ്സ് ആയാലും എല്ലാം കിടിലനാണ്. നല്ല രീതിയിൽ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നല്ല രീതിയിലെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് അവിടെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വീട് എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു വീട് എന്തായാലും ഒരു പ്രാവശ്യമേ വെക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നല്ല ടൈൽസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യാനും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള നല്ല വ്യത്യസ്തമായ ഡിസൈനിലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പൊളിഞ്ഞു പോകുക അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇവരെ വിശ്വസിക്കാം. കേരളത്തിനകത്തും പുറത്തും ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അപ്പോൾ എന്തായാലും വീട് വെക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിനൊക്കെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ ബൈ.